പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാധനാക്രമ മത്സരത്തിലെ അവസാനത്തെ കാലം പള്ളിക്കൂദാശക്കാലം. ആ പള്ളിക്കൂദാശ കാലത്തിന്റെ അവസാനത്തെ ആഴ്ച, നാലാമത്തെ ആഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുന്നു. ഈ ആഴ്ചയോടുകൂടി ഈ വർഷം ആരാധനാവർഷം തീരുന്നു. അടുത്ത ആഴ്ച മുതൽ നമ്മൾ പുതിയ ഒരു ആരാധനാക്രമ മത്സരം മംഗളവാർത്ത കാലത്തോടുകൂടി ആരംഭിക്കുന്നു. ദൈവം ഈ ഒരു ആരാധനാവർഷത്തിൽ നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. പതിവനുസരിച്ച് നമ്മുടെ ആരാധന വർഷത്തിന്റെ അവസാനത്തെ ഞായർ ഈശോയുടെ രാജത്വ തിരുനാളായി സഭ ആഘോഷിക്കുന്ന ദിവസമാണ്. ഈ വലിയ അനുഗ്രഹീത ദിവസത്തിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ്. പീലാത്തോസിന്റെ മുമ്പിൽ ഈശോ നിൽക്കുമ്പോൾ ഈശോയുടെ രാജത്വത്തെക്കുറിച്ചുള്ള പീലാത്തോസിന്റെ ചോദ്യങ്ങളും അദ്ദേഹത്തിന് ഈശോ കൊടുക്കുന്ന മറുപടികളുമൊക്കെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് രാജ്യത്തിന്റെ അതിർവരമ്പുകൾ വ്യാപിപ്പിക്കുന്ന ഒരു സ്നേഹ സാമ്രാജ്യത്തിന്റെ രാജാവായിരിക്കുന്ന ഈശോയെയാണ് നമ്മൾ ഈ രാജത്വ തിരുനാളിൽ കണ്ടെത്തുന്നത്. ഈശോ സ്നേഹ സാമ്രാജ്യത്തിന്റെ രാജാവാണ്. ഈശോ അതുകൊണ്ട് തന്നെ പറയുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിന്റെ രീതിയിലുള്ളതല്ല, കാണപ്പെടാവുന്ന അതിർവരമ്പുകളും കാണപ്പെടാവുന്ന ഭൂവിസ്തൃതിയിലുമല്ല ഈശോയുടെ രാജ്യം അളക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈശോ പറയുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല. എന്നാൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, നമ്മൾ കാണുന്ന രാജ്യം, അത് ദൈവം ഭരിക്കുന്നതിന് പകരം, സ്നേഹം ഭരിക്കുന്നതിന് പകരം അത് തിന്മ ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, അക്രമം ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, സ്വാർത്ഥത ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, വഞ്ചനയും ചതിയും ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, മദ്യവും മയക്കുമരുന്നും ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, പണം ഭരിക്കുന്ന രാജ്യമായി മാറുന്നു, ലൗകിക സുഖങ്ങൾ ഭരിക്കുന്ന രാജ്യമായി മാറുന്നു. സ്നേഹമുള്ളവർ, ഇതിൻ്റെ എല്ലാം തുടക്കം മാനുഷിക ഹൃദയങ്ങളിൽ നിന്ന് തന്നെയാണ്. ആ മാനുഷിക ഹൃദയങ്ങളെയാണ് ദൈവം തൻ്റെ സ്നേഹ സാമ്രാജ്യത്തിൻ്റെ കാര്യങ്ങളായി കണ്ട് അതിലേക്കാണ് ദൈവത്തിൻ്റെ സാമ്രാജ്യം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഈ രാജ്യത്വ തിരുനാളിൽ നമുക്ക് ഓർമ്മിക്കാം, നമ്മൾ ലോകത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാണോ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാണോ?
സത്യത്തിൽ നമ്മൾ ഇതിനിടയിൽ ചെയ്യേണ്ടത് സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഒരു കൊച്ചു ലോകം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കാനാണ്. അവിടെ സ്നേഹത്തിൻ്റെ സ്ഥലമാവണം, നിഷ്കളങ്ക സൗഹൃദത്തിൻ്റെ സ്ഥലമാവണം, സമാധാനം ഭരിക്കുന്ന സ്ഥലമാവണം, പരസ്പര ബഹുമാനം ഭരിക്കുന്ന സ്ഥലമാവണം. അങ്ങനെയുള്ള ഒരു രാജ്യമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങയുടെ രാജ്യം വരണമേ. ദൈവത്തിൻ്റെ രാജ്യം സ്നേഹത്തിൻ്റെതാണ്, സന്തോഷത്തിൻ്റെതാണ്, സമാധാനത്തിൻ്റെതാണ്. ആ രാജ്യം തുടങ്ങേണ്ടത് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും നമ്മുടെ ചിന്തകളിൽ നിന്നുമാണ്. ആക്രമണ ചിന്തകളോടുകൂടി ഈ ലോകത്തെ കാണുന്നവർക്ക് അവരുടെ ഹൃദയത്തെ മാറ്റാനുള്ള അനുഗ്രഹം കൊടുക്കണമെന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പീലാത്തോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നീ രാജാവാണോ? ഈശോ അതിന് വ്യക്തമായ കൃത്യമായ മറുപടി പീലാത്തോസിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ ചോദ്യം നമ്മൾ ചോദിക്കണം, എൻ്റെ ജീവിതത്തിൽ ദൈവമേ നീയാണോ രാജാവ്? പലപ്പോഴും ഞാൻ രാജാവാണ് എന്ന് സ്വയം ചിന്തിക്കുന്ന ആളുകൾ ഒത്തിരിയേറെ ഈ ഭൂമിയിൽ വർദ്ധിച്ചു വരുന്ന കാലങ്ങളാണിത്. നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങളുടെ രാജാക്കന്മാരായി തമ്പുരാക്കന്മാരായി സ്വയം വലിയവരായി ഉയർത്തപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ എല്ലാ ഇടങ്ങളിലും ഈശോ എന്ന രാജാവിനും ഈശോ എന്ന രാജാവിൻ്റെ രാജ്യത്തിനും വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ കാര്യം കൂടി മനസ്സിലാക്കുന്നു, ഈശോ രാജാവായത് ഒന്നും വെട്ടിപ്പിടിച്ചല്ല, ഒന്നും നേടിയെടുത്തല്ല, മറിച്ച് ഉള്ളതെല്ലാം കൊടുത്താണ്. എല്ലാം കൊടുത്ത്, തൻ്റെ മഹിമ കൊടുത്ത്, തൻ്റെ ജീവനും ശരീരവും വരെ മറ്റുള്ളവർക്കായിട്ട് കൊടുത്താണ് ഈശോ ഹൃദയങ്ങളുടെ സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ രാജാവായിരിക്കുന്നത്. നമ്മൾ രാജാവാകുന്നത് എങ്ങനെയാണ്? ഭൗതികമായ കാര്യങ്ങൾ വെട്ടിപ്പിടിച്ച് നേടിയെടുത്ത് മറ്റുള്ളവരെ കബളിപ്പിച്ച് പറ്റിച്ച് നേടിയെടുത്താണോ നമ്മൾ രാജാവാകുന്നത്? അതെയോ നമുക്കുള്ളത് കൊടുത്ത് നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവച്ച് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഹൃദയലാളിത്യത്തിൻ്റെയും ഒക്കെ രാജാവാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിന് നമുക്ക് ഈ ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ആരാധനാ വർഷം മുഴുവൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഹൃദയം സ്നേഹത്തിൻ്റെ രാജ്യം ആയി മാറാൻ, സ്നേഹത്തിൻ്റെ കാര്യം കൊണ്ട് നിറഞ്ഞിരിക്കാൻ, സമാധാനവും സന്തോഷവും മറ്റുള്ളവർക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് മറ്റുള്ള ഹൃദയങ്ങളിലേക്ക് കൈമാറാൻ, അങ്ങനെ അങ്ങയുടെ രാജ്യം ഈ ഭൂമിയിൽ വരുന്നതിന് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നവരും അതിനുള്ള അടിസ്ഥാനങ്ങളുമായി മാറാൻ ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.